ഡ്രാഗൺ സിനിമയ്ക്ക് ശേഷമാണ് പ്രദീപ് രംഗനാഥൻ എന്ന ആക്ടറിന്റെ ഒരു ഫാനായി ഞാൻ തുടങ്ങിയത്. പുള്ളിയുടെ ലൈനപ്പ് സിനിമകൾ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ളത് രണ്ട് ചിത്രങ്ങളായിരുന്നു. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന ചിത്രവും രണ്ടാമത്തെ ഡ്യൂഡ് എന്ന ചിത്രവുമാണ്. ഇതിൽ എൻ്റെ ഫസ്റ്റ് ചോയ്സായി ഞാൻ കണക്കാക്കിയിട്ടുള്ളത് ഡ്യൂഡ് എന്ന ചിത്രമാണ്. കാരണം ലവ് ഇൻഷുറൻസ് കമ്പനി എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വിഘ്നേഷ് ശിവനാണ്. പുള്ളിയുടെ ആയിരുന്നു കാത്തുവാക്കിലെ രണ്ട് കാതൽ എന്നൊക്കെ പറഞ്ഞ വിജയ് സേതുപതി ചിത്രമൊക്കെ പുറത്തിറക്കിയിട്ടുള്ളത്. പുള്ളിയുടെ ചിത്രങ്ങൾ അത്ര വലിയ ഫാനൊന്നുമല്ല. പിന്നെ ആ ഒരു ചിത്രത്തിൻ്റെയൊക്കെ ആയാലും പോസ്റ്റേഴ്സ് വൈസ് ഒക്കെ ഏതൊരു ഡിഫറെൻറ്റ് ജോണർ ടൈപ്പ് ഒരു ചിത്രമായിരിക്കും എന്നൊക്കെ തന്നെയുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്യൂഡ് എന്ന ചിത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഡ്രാഗൺ മോഡുള്ളൊരു ചിത്രമായിട്ടാണ് എനിക്ക് പേഴ്സണലി പോസ്റ്റേഴ്സ് വഴിയൊക്കെ തോന്നിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ക്ലൈമാക്സിൽ മമിത ബൈജുവിന്റെ കല്യാണം നടക്കുന്നിടത്തുള്ളൊരു ഫൈറ്റിൽ ആയിട്ടുള്ളൊരു സ്റ്റില്ലൊക്കെ ആയിരിക്കുമെന്നൊക്കെ ആ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്തേക്കുന്നതെന്നൊക്കെ തന്നെയായിരുന്നു എക്സ്പെക്ട് ചെയ്തുള്ളത്. ഇപ്പോൾ സെക്കൻഡ് ലുക്കൊക്കെ ആയാൽ തന്നെ അവരുടെ ആ ഒരു വൈബിനനുസരിച്ചുള്ള രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു പ്രദീപിൻ്റെ ആ ഒരു ക്യാരക്ടർ കുറച്ച് റൂഡായിട്ടൊക്കെ പെരുമാറുന്ന ടൈപ്പ് ആയിരിക്കുമെന്നൊക്കെ തന്നെയുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ തന്നെ വെച്ചായിരുന്നു ഈ ഒരു ചിത്രത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സിനിമ ഇറങ്ങുമ്പോൾ മിക്സ്ഡ് റെസ്പോൺസ് ഒക്കെ തന്നെയായിരുന്നു കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ അതൊന്നും വലിയ രീതിയിൽ കണക്കിലെടുത്തില്ല. റീൽസൊക്കെ വരുമ്പോഴൊക്കെ ആയാലും കൂടുതൽ ഈ ഒരു ചിത്രം സ്പോയിലർ ആകല്ലേ എന്നായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ചില സീൻസൊക്കെ സ്പോയിലർ ആണെങ്കിൽ പോലും ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഞാൻ ഭയങ്കര കട്ട വെയിറ്റിംഗ് തന്നെയായിരുന്നു. ഞാനങ്ങനെ ഈ ഒരു മിക്സ്ഡ് റിവ്യൂസിനൊന്നും വെക്കാതെ എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ കീപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല ഹൈപ്പോടെ ആയിരുന്നു ഈ ഒരു ചിത്രം കണ്ടിട്ടുള്ളത്. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ആസ് എ ഓഡിയൻ ഞാൻ എന്താണോ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രയും കിട്ടിലും എൻഗേജിങ്ങും എൻ്റർടൈൻമെൻറ്റുമായിട്ട് പ്രദീപ് ആ ഒരു 5 മിനിറ്റ് തുടക്കത്തെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചിത്രത്തിൻ്റെ ട്രാക്ക് പതുക്കെ പതുക്കെ മാറി വരുന്നുണ്ടായിരുന്നു. എങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് രീതിയിൽ ഈ ഒരു ചിത്രം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ചിത്രത്തിൻ്റെ കഥ കണ്ടപ്പോൾ എന്താണ് ഈ ഒരു സിനിമയുടെ കഥ എന്താ ഇങ്ങനെ, കാരണം പ്രദീപ് സിനിമയിൽ അത്രയും രീതി എക്സ്പെക്ട് ചെയ്യില്ല. ഡ്രാഗൺ എന്നൊക്കെ പറഞ്ഞാലും എക്സ്പെക്ടേഷൻ നമുക്കുണ്ടെങ്കിൽ പോലും അതിൽ നല്ലൊരു ഹൈയോ എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ ഒരു ഇമോഷണലി ഭയങ്കര കണക്റ്റിങ്ങോ ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇതിൽ ഭയങ്കര ഇമോഷണലി കണക്ട് ആയില്ലെങ്കിലും ഒരു പോയിന്റൊക്കെ എത്തുമ്പോൾ ഇമോഷണലി കണക്ട് ആകുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് പ്രദീപിൻ്റെ സിനിമയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ലെവലിലോട്ട് എനിക്കെന്തോ ഈ ഒരു ചിത്രം പകുതിയാകുമ്പോഴേ എത്തിയില്ല. പക്ഷേ അതിൻ്റെ ഇടയിലും പ്രദീപ് ഈ ഒരു ചിത്രത്തെ നല്ല രീതിയിൽ തന്നെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ അത് പ്രദീപ് രംഗനാഥൻ തന്നെയാണ്. ഈ ഒരു ചിത്രം മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോഴായാലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് അത് പ്രദീപ് രംഗനാഥൻ തന്നെയാണ്. പുള്ളിക്ക് പകരം വേറെ ആരെ കാസ്റ്റ് ചെയ്താലും പുള്ളി അല്ലാതെ ആരെങ്കിലും ഈ ഒരു ചിത്രത്തിൽ നായകനായി വന്നെങ്കിൽ പോലും ഈ ഒരു ചിത്രം പരാജയപ്പെടാൻ ഏറ്റവും വലിയ ഹൈ ചാൻസിൻ്റെ അങ്ങേയറ്റം എന്ന് ഞാൻ പറയും. കാരണം ഇപ്പോൾ ലവ് ടുഡേ ഏറ്റവും വലിയൊരു ഹിറ്റായി, ഇപ്പോൾ ഡ്രാഗൺ എന്ന ചിത്രവും ഏറ്റവും വലിയ ഹിറ്റായി. ആ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷം പ്രദീപിന്റെ വരുന്ന മറ്റൊരു ചിത്രമാണെന്നുള്ള ഒരു ഹൈപ്പ് ഡ്യൂഡ് എന്ന ചിത്രത്തിനുണ്ട്. കൂടാതെ തന്നെ മമിതയുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ വന്നപ്പോഴും ഏകദേശം ഒരു ഡ്രാഗൺ മോഡുള്ള ചിത്രം എന്ന രീതിയിലുള്ള പ്രതീക്ഷയുമുണ്ട്. ആ ഒരു പ്രതീക്ഷയോടെ നിന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ആവറേജും അതിന് മുകളിലും അത്യാവശ്യം നല്ല റെസ്പോൺസുമാണ് ഈ ഒരു ചിത്രത്തിന് വന്നത്. അതിന് പ്രധാന കാരണം പ്രദീപിന്റെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ്. പലവരും ഓവറായിട്ട് പോയി അല്ലെങ്കിൽ ഈ ഒരു ചിത്രം കൊള്ളത്തില്ല, ഓവർ ആക്ടിങ്ങിന്റെ പീക്ക് എന്നൊക്കെ പറഞ്ഞാലും പ്രദീപ് ആസ് ആൻ എന്റർടൈനർ പല സീൻസിലും പുള്ളി എന്റർടൈൻമെന്റ് ആയിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ഒരു ചിത്രത്തിന്റെ ഇന്റർവെൽ ബ്ലോക്ക് ഒക്കെ വന്നപ്പോൾ അതിലെ പുള്ളിയുടെ ഒരു വോക്കുണ്ട്, അതെന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുമ്പോൾ കിടിലം രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു തന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ വന്നാൽ ശരത് കുമാറിൻ്റെയാണ്. ശരത് കുമാർ പുള്ളി പാവത്തെ പോലൊക്കെ നിന്നിട്ട് ഒരു പോയിന്റ് ആകുമ്പോൾ പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറൈസേഷനൊക്കെ ഉണ്ട്, അത് കിടിലമാണ്. ഞാൻ ഒരിക്കലും ഇപ്പോൾ നേരത്തെ മിക്ക സിനിമകൾ കാണുമ്പോൾ നമുക്കൊരു പാവത്തെ പോലെ ഒരാളെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, അയ്യോ ഇയാൾ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല, എന്തായാലും പുള്ളിയുടെ ഒരു വില്ലൻ ഷെയ്ഡ് എന്തായാലും കാണാൻ സാധിക്കുമെന്ന്. പക്ഷേ ഇതിലങ്ങനല്ല. ഒരു പോയിന്റ് വരെ നമുക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ ഒരു പോയിന്റ് ആയി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ പുള്ളിയുടെ ഒരു റൂഡ് ക്യാരക്ടർ പുറത്തോട്ട് വരുന്നുണ്ട്. അതും ഇന്റർവെൽ ബ്ലോക്കിൽ പുള്ളി ഒരിക്കലും ആ ഒരു റൂഡ് ക്യാരക്ടറിലോട്ട് വരില്ല എന്ന എക്സ്പെക്ടേഷൻ നിന്നിട്ട് പക്ഷെ ഒരു ക്യാരക്ടറിൽ ആ ഒരു റൂഡായിട്ട് വരുമ്പോൾ ശരിക്കും ഞെട്ടുക തന്നെയാണ്. പിന്നീട് ഈ ഒരു ചിത്രത്തിൻ്റെ ആ ഒരു വില്ലൻ ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് അതാണ്, നമുക്ക് നായകനായിട്ടുള്ള ആൾക്ക് എങ്ങനെ ഇത്ര, കാരണം വില്ലൻ അത്രയും വലിയ പവർ ഉണ്ടെന്ന് കാണിക്കുന്നു, അതും ഒരു റൊമാൻറ്റിക് എന്റർടൈനർ ചിത്രത്തിൽ. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ലൊരു കിടിലം എന്റർടൈൻമെന്റ് രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു ചിത്രം കൊണ്ടുപോയിട്ടുള്ളത്. പ്രദീപ് തന്നെ ഈ ഒരു സിനിമയുടെ റിലീസിന് മുമ്പാണെന്ന് തോന്നുന്നു, ആ റിലീസിന് മുമ്പാണ് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഈ ഒരു ചിത്രം ആദ്യം സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇതെന്ത് സ്ക്രിപ്റ്റ്, അല്ലെങ്കിൽ ഈ ഒരു ചിത്രം ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സിനിമ നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഏത് രീതിയിലുള്ള കഥ പറഞ്ഞു പോകുന്നതുകൊണ്ടായിരിക്കാം പ്രദീപ് ആദ്യം ഈ ഒരു തീരുമാനം എടുത്തത്. പിന്നീട് ഈ ഒരു ഡയറക്ടറിനെ വിളിച്ച് ഈ ഒരു ചിത്രം ചെയ്യാമെന്ന് ഓക്കെ പറയുകയായിരുന്നു. കാരണം അത് ആ ഡയറക്ടറിലുള്ള ഒരു വിശ്വാസത്തിന് പുറത്ത് മാത്രമായിരുന്നു. ഇപ്പോൾ പ്രദീപ് രംഗനാഥൻ എന്ന ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു പണ്ട്. പുള്ളി ആദ്യമേ ഡയറക്റ്റ് ചെയ്ത ചിത്രമെന്ന് പറയുന്നത് ജയൻ രവിയുടെ കോമാളി എന്ന ചിത്രമായിരുന്നു, അല്ലെങ്കിൽ രവിമോഹൻ്റെ കോമാളി എന്ന ചിത്രം. അന്ന് ആ ഒരു ചിത്രം ചെയ്യാൻ രവിമോഹൻ പ്രദീപിനെ അന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ആ ഒരു ചിത്രം അന്ന് തന്നെ റിലീസിനെത്തി ഏറ്റവും വലിയൊരു ഹിറ്റായിട്ടുള്ളത്. അതേ പ്രതീക്ഷ പ്രദീപ് രംഗനാഥൻ കീർത്തീശ്വരൻ എന്ന ഡയറക്ടറിന് മേളിൽ കൊടുത്തിട്ടായിരുന്നു ഡ്യൂഡ് എന്ന ചിത്രം ചെയ്തിട്ടുള്ളത്. ഡ്യൂഡ് എന്ന ചിത്രമായാലും എനിക്ക് ഞാൻ പറയാൻ സാധിക്കും ഭയങ്കര ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കണ്ടിരിക്കാൻ സാധിക്കും. അത് പ്രദീപ് എന്ന ഒരു ആക്ടറിൻ്റെ ആ ഒരു ക്യാരക്ടറിലൂടെ തന്നെയാണ് നമുക്ക് ആ ഒരു സിനിമ ലാഗില്ലാതായാലും കണ്ടിരിക്കാൻ തോന്നുന്നത്. ആര്യ 2-ൻ്റെ ഒക്കെ അത്ര തോന്നിയെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും ഇല്ല. കാരണം ആര്യ 2 ഒക്കെ അത്ര ആ ഒരു ലെവലിൽ കീപ്പ് ചെയ്യുന്ന ചിത്രമാണ്. ആ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും ഒരു ഇത് തോന്നത്തില്ല ആ ഒരു ചിത്രത്തിൽ. നമുക്ക് അങ്ങനെ ഓ ഇങ്ങനെ വേണ്ടായിരുന്നു, അല്ലു അർജുൻ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, പക്ഷെ പ്രദീപ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ പ്രദീപിൻ്റെ ആ ഒരു ആദ്യത്തെ ആ ഡ്യൂഡ് എന്ന ക്യാരക്ടർ എവിടെ നിന്ന ക്യാരക്ടറിനെ എങ്ങനെ അവസാനം വരെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഗ്രാഫ് ചെറിയ താഴെ പോന്നു, ഇടയ്ക്ക് പൊങ്ങി പോന്നു, ആ ഒരു രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ തുടക്കം നേരത്തെ ഈ ഒരു ചിത്രത്തിൻ്റെ പാട്ട് വഴി ആയാലും പ്രൊമോഷൻ അത് വഴി എന്നാ പ്രദീപ് മമിത ആ ഒരു കോംബോയുടെ ആ ഒരു ലവ് സ്റ്റോറി ആയിരിക്കാം ഈ ഒരു സിനിമ മൊത്തം പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചില സ്ട്രഗിളും ലാസ്റ്റ് ഒരു കിടിലം ഫൈറ്റ്, ആ ഒരു രീതിയിലൊരു കിടിലം എൻഡിങ് ആയിരുന്നു പലവരും എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ അതിനെല്ലാം മാറ്റിമറിച്ചുള്ളൊരു ഡിഫറെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു ഈ ഒരു ചിത്രത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ എക്സ്പെക്ട് ചെയ്തതിന് മാറ്റി ഒരു വ്യത്യസ്ത സിനിമയെന്ന്, വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ ആ രീതിയല്ല, നമ്മൾ എക്സ്പെക്ടേഷനിൽ നിന്ന് കുറച്ച് ട്രാക്ക് മാറ്റി ഒരു ചിത്രം എന്ന രീതിയിൽ കൊള്ളായിരുന്നു. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ ഒരു റൂഡായിട്ടുള്ള പ്രദീപിന്റെ ക്യാരക്ടറാണ്. അങ്ങനെ മമിതയായിട്ട് ആ ഒരു ലവ് സ്റ്റോറിയിൽ അങ്ങനെ പോകുമ്പോൾ ലാസ്റ്റ് മമിതയുടെ ഇപ്പോൾ കല്യാണം ഉറപ്പിക്കുന്ന ആ ഒരു സ്ഥലത്ത് വരുന്ന ഫൈറ്റ്, ആ ഒരു തോട്ട് പ്രോസസ്സിലായിരുന്നു ഞാൻ ഈ ഒരു ചിത്രത്തെ കണക്കാക്കിയിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോയിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇതേ ഒരു സ്റ്റോറി ടെംപ്ലേറ്റിലൊക്കെ നമ്മൾ പല ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു എന്നാ പ്രദീപിനെയും മമിതനെയൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് ഈ ഒരു ചിത്രത്തിൽ കാണാം, അല്ലെങ്കിൽ അവരുടെ ഒരു കോംബോ നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ലവ് സ്റ്റോറി എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് വേറൊരു ലവ് സ്റ്റോറി അതിൽ നടക്കുന്ന രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പ്രദീപിനെ ഒരു ആര്യയിലെ അല്ലു അർജുൻ എന്ന രീതിയിലൊക്കെ തന്നെയായിരുന്നു കൊണ്ടുപോയത്. പക്ഷേ ആ ഒരു ക്യാരക്ടറും ഈ ഒരു ക്യാരക്ടറുമായിട്ട് ഡിഫറെൻറ്റ് ലീഗിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതിലെ പ്രദീപ് എന്ന ക്യാരക്ടർ കുറച്ചുകൂടി ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു എനർജറ്റിക് പെർഫോമൻസ് നിൽക്കുന്നതാണ്. അതിന് എനർജി ഇല്ലെന്നല്ല, പക്ഷേ കുറച്ച് രണ്ട് ക്യാരക്ടറും എന്റർലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയാണ് നിന്ന് പോകുന്നത്. തമിഴ് ഓഡിയൻസിനൊക്കെ ഈ ഒരു ചിത്രം അന്ന് ഭയങ്കര രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട് അന്ന് 100 കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തമിഴ് ഓഡിയൻസിന് ഒരു പടം 100 കോടി ഇപ്പോൾ കളക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പോൾ ചെറിയ ബഡ്ജറ്റ് പടങ്ങൾ, ഇപ്പോൾ ഡ്യൂഡ് എന്ന ചിത്രത്തിന് അങ്ങനെ 100 കോടിയും 50 കോടി അത്രയും വലിയ ബഡ്ജറ്റ് അല്ല പുറത്തിറങ്ങുന്നത്. ഇതുപോലെ ചെറിയ പടങ്ങളൊക്കെ അവിടെ 100 കോടി അടിച്ച് ഹിറ്റ് ആവുന്നുണ്ടെങ്കിൽ തമിഴ് ഓഡിയൻസിന് കൂടുതലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ അവരെ കൂടുതലും ഉറ്റുനോക്കുന്നത് കുറച്ച് എന്റർടൈൻമെന്റ്, കുറച്ച് ലവ് സ്റ്റോറിയും കോമഡി, പിന്നെ കുറച്ച് ഇമോഷൻ, ആ രീതിയിലുള്ള സിനിമകളാണ്. ഇപ്പോൾ വിജയ് സിനിമകളൊക്കെ ആയാലും അതുപോലെ ഹിറ്റായിട്ടുള്ള മെർസലും ബിഗിലും അങ്ങനത്തെ നിരവധി ചിത്രങ്ങളൊക്കെ അവിടെ അങ്ങനെ ഹിറ്റായി പോയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ചിത്രം ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്ന് പറഞ്ഞ് മോശമാണെന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഒരു പക്ഷേ ഡ്രാഗൺ കണ്ട് ഫുള്ളി സാറ്റിസ്ഫൈ ആയി ആ ഒരു ചിത്രത്തിന് മുകളിൽ പോകാഞ്ഞുകൊണ്ടാണോ എന്നറിയത്തില്ല ഈ ഒരു ചിത്രം ആവറേജ് ആയി പോയുള്ളത്. പക്ഷേ അടുത്ത ചിത്രത്തിന് വേണ്ടിയും പ്രദീപിന്റെ ഞാൻ കട്ട വെയിറ്റ് ചെയ്യുന്നതാണ്. ആ ഒരു ചിത്രത്തിന്റെയും ഒരു ഹെവി പോസിറ്റീവ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ പോലും ആ ഒരു ചിത്രം ഹിറ്റ് ആകാനുള്ള ഹൈ ചാൻസ് ആണ്. കാരണം ഈ ഒരു ടൈമിൽ പ്രദീപിന് ആ രീതിയിലുള്ള സിനിമകളൊക്കെ കൺസീവ് ചെയ്താൽ തന്നെ ഹിറ്റ് ആകാനുള്ള ഹൈ സക്സസ് റേഷ്യോയിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈം തന്നെയാണ്. കൂടാതെ ഈ ഒരു ചിത്രത്തിന് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ചില ഏരിയാസിലൊക്കെ ഉള്ള ഇമോഷൻ ടോൺ ഒക്കെ ആയാലും കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. ആ ഒരു മ്യൂസിക് എന്നൊക്കെ പറഞ്ഞാൽ ടോപ്പായിട്ട് തന്നെയായിരുന്നു എനിക്ക് ഈ ഒരു ചിത്രത്തെ തൊട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഹിറ്റാകാൻ മറ്റൊരു ഘടകമായി മ്യൂസിക്കും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അതെല്ലാവരുടെയും പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. എന്തായാലും ഞാൻ ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ, ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് ഒരു എക്സ്പെക്ടേഷൻ മുകളിൽ പോയോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക.